ഇന്നലെ ഒരു വീഡിയോ ഇവൻ ഇട്ടിട്ടുണ്ട് ഇവന്റെ ചാനലില്. അപ്പൊ അതിനകത്ത് ഇവൻ വലിയ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇവൻ അഖിൽമാരാറിന്റെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്.
അഖിൽ മാരാറിന്റെ ഒരു ലൈവ് കണ്ടു.
എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
പരിപാടിയാണ് ആളിന്റെ മെയിൻ പരിപാടി. ഞാനാണ് രായാവ്, ഇനി വേറെ രായാവ് പാടില്ല, സീസൺ 5-ലാണ് രായാവ്.
രായാവ് രായാവ് എന്ന് സ്വന്തമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് നാട്ടുകാര് എന്നെ രായാവായിട്ട് പറയും എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞതാണ്.
അത് സീസൺ 6-ൽ ഇതുവരെ രായാവ് ഇല്ല, അതുകൊണ്ട് വേറെ ആരും രായാവാൻ ഞാൻ വിടില്ല. എന്താകില്ലേ?
വാഴയാ മത്തായി ചേട്ടാ, വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞൂടെ?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇവൻ ബിഗ് ബോസിനകത്തോട്ട് കേറുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ.
ഒരാൾ സെന്റി കഥ പ്രതീക്ഷിക്കണ്ട, കഥ സെന്റി ആയിരിക്കും, പക്ഷെ പറയുന്ന രീതി വേറെ ആയിരിക്കും. കാരണം നമുക്ക് അങ്ങനെ പറഞ്ഞ ശീലമുള്ളടെ.
എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ആരും കരയൂല, കരഞ്ഞ അന്ന് ഇറങ്ങി വരും. ഇതൊക്കെ നീ പറഞ്ഞിട്ട് പോയതാണല്ലോ. നീ
കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
വരും, എല്ലാ ജയിലിലും കയറും, സകല കച്ചറേന്റെ കൂട്ടത്തിലും ഉണ്ടാവും. അത് ആദ്യമേ ഉറപ്പുവരുന്നു.
നീ മറ്റേ പൊളിച്ചു മറിക്കും, എല്ലാ കച്ചറത്തരത്തിലും കാണും, എല്ലാ ജയിലിലും കയറും. എവിടെയാടാ
ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
അനിയത്തിപ്രാവും ബാംഗ്ലൂർ ഡേയ്സ് ഒക്കെ കണ്ട് കൈയടിച്ച ആൾക്കാര് ഇവിടെ ഞാനും നന്ദനയും സിജോവും കൂടി ഉള്ള ഒരു കോംബോ കണ്ടപ്പോഴത്തേക്കും കാർക്കിച്ച് തുപ്പും.
വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ.
ആങ്ങളെയും പെങ്ങളും, ആ ഒരു പെങ്ങളും നിന്റെ കൂടെ ഉണ്ടായിരുന്ന നിന്റെ സിജോയി എന്തുകൊണ്ട് ഇറങ്ങാൻ കാരണം? നീ ഒറ്റടുത്തം കാരണം.
എന്നെ തേച്ചതാണല്ലേ?
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
അല്ലാതെ ഇവിടെ കേരളത്തിൽ ഒരു മനുഷ്യൻ പറയത്തില്ല അവര് പുറത്താവാൻ കാരണക്കാരൻ നീ അല്ലാന്ന്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും തിരിഞ്ഞു പോവാം.